ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാതൃവേദി മെഗാ മാർഗംകളിയുടെ ഈ മഹത്തായ വേദിയിലേക്ക് കടന്നു വന്നിരിക്കുന്ന ഏവർക്കും ചങ്ങനാശ്ശേരി അതിരൂപത മാതൃവേദിയുടെ ഹൃദയം നിറഞ്ഞ സ്വാഗതം. മാതാക്കളുടെ ആത്മീയവും ഭൗതികവുമായ പരിശീലനം ലക്ഷ്യം വെച്ചുകൊണ്ട് 1980-ൽ സ്ഥാപിതമായ മാതൃവേദി 44 വർഷങ്ങൾ പ്രവർത്തന പന്താവിൽ പിന്നിട്ടിരിക്കുകയാണ്. ഇന്നോളം ഞങ്ങളെ നയിച്ച ദൈവത്തിന്റെ പരിപാലനയ്ക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. നമ്മുടെ രക്ഷകനും കർത്താവുമായ ഈശോ മിശിഹായുടെ മനുഷ്യാവതാരത്തിന്റെ 2025-ാം വർഷം സമുചിതമായി ആഘോഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അതിരൂപത മാതൃവേദി ഈ മെഗാ Margamkali ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഈശോയുടെ രക്ഷാകര സന്ദേശം ഭാരതഭൂമിയിൽ പ്രഘോഷിച്ച നമ്മുടെ പിതാവായ മാർ തോമാസ് ശ്ലീഹായുടെ പ്രേക്ഷിത യാത്രയും വിശ്വാസ പ്രഘോഷണവും രക്തസാക്ഷിത്വവും ഉള്ളടക്കമായുള്ള പരമ്പരാഗത ക്രിസ്തീയ കലാരൂപമാണ് Margamkali. മാർ തോമാസ് ശ്ലീഹായുടെ വിശ്വാസ പൈതൃകത്തിൽ അഭിമാനിക്കുന്ന മാർത്തോമ ക്രിസ്ത്യാനികളുടെ കൂട്ടായ്മയുടെയും സഭാസ്നേഹത്തിന്റെയും സമുദായ ബോധത്തിന്റെയും പ്രകാശനമായ Margamkali തങ്ങളുടെ വിശേഷ അവസരങ്ങളിൽ ആഘോഷമായി അവതരിപ്പിക്കുന്ന പതിവനുസരിച്ചാണ് മാതൃവേദി ഈശോയുടെ മനുഷ്യാവതാരത്തിന്റെ ഈ ജൂബിലി വർഷത്തിൽ Mega Margamkali അവതരിപ്പിക്കാൻ തീരുമാനിച്ചത്. ഈ സംരംഭത്തോട് ഹൃദയപൂർവ്വം സഹകരിച്ച അഭിവന്ദ്യ പിതാക്കന്മാർ, വൈദികർ, സിസ്റ്റേഴ്സ്, അതിരൂപത ഫൊറോന യൂണിറ്റ് തലങ്ങളിലെ ഭാരവാഹികൾ, പരിശീലകർ, സ്പോൺസേഴ്സ്, ദീർഘനാളത്തെ തയ്യാറെടുപ്പുകൾക്ക് ശേഷം ഈ Mega Margamkali അവതരിപ്പിക്കുന്നതിനായി കടന്നു വന്നിരിക്കുന്ന സഹോദരിമാർ തുടങ്ങിയ ഏവർക്കും ചങ്ങനാശ്ശേരി അതിരൂപത മാതൃവേദി നന്ദി അർപ്പിക്കുന്നു. ദൈവത്തിന്റെ അനന്തമായ കരുണയിൽ ആശ്രയിച്ചുകൊണ്ട് ഞങ്ങൾ അവതരിപ്പിക്കുന്നു മാതൃവേദി Mega Margamkali.
പ്രിയമുള്ളവരെ, നമ്മുടെ മെഗാ കോട്ടയത്തിന് ശേഷം കുടമാളൂർ അപ്പുറത്തെ സൈഡിലോട്ട് പോവാ. കോട്ടയം ഈ സൈഡില്, കുടമാളൂർ അപ്പുറത്തെ സൈഡില്, കോട്ടയം ഈ സൈഡില്, കുടമാളൂർ അപ്പുറത്തെ സൈഡില്. അതിനുശേഷം റെഡിയായിട്ട് നിൽക്കുന്നത് കുറുമ്പനാടവും മണിമലയാണ്. അത് കോട്ടയം കുറുമ്പനാടം, കോട്ടയം കുടമാളൂർ കംപ്ലീറ്റ് ചെയ്തോ? കുടമാളൂർ ആ സൈഡിൽ പൊക്കോ, എനിക്ക് ഒരു മിനിറ്റ്. ഈ സൈഡിൽ പൊക്കോ, കുടമാളൂർ ഈ സൈഡിൽ പൊക്കോ, കോട്ടയം ഈ സൈഡിൽ, കുടമാളൂർ ഈ സൈഡിൽ. അവിടുത്തെ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുക. കോട്ടയം കുടമാളൂർ, കോട്ടയം കുടമാളൂരിന് ശേഷം കുറുമ്പനാടവും മണിമലയുമാണ്. കുറുമ്പനാടവും മണിമലയും റെഡിയായിരിക്കുക. കുറുമ്പനാടവും മണിമലയും. കോട്ടയം.
ഗായക സംഘത്തിന് അടുത്തടുത്ത് നിൽക്കുന്നവർ ലിറിക്സ് ഉപയോഗിക്കാതെ തൊട്ടടുത്ത് നിൽക്കുന്നവർക്ക് മാറ്റി കൊടുക്കുക.
എടത്വാ, എടത്വാ.
മൂന്ന് പേര് ഒരു ലിറിക്സ് ഉപയോഗിച്ചാൽ മതി. മൂന്ന് പേര് ഒരു ലിറിക്സ് ഉപയോഗിച്ചാൽ മതി. നടുക്ക് നിൽക്കുന്ന ഇല്ല.
എടത്വ, എടത്വ എടത്വ വേണോ? എടത്വ പുറന.
സെറ്റായോ? എടത്വ ഫൊറോന സെറ്റാണോ? ഇല്ല. കൊല്ലം ഫൊറോന, കൊല്ലം, കൊല്ലം ഓടിപ്പൊക്കോ, ഓടിപ്പൊക്കോ. നമ്മൾ പരമാവധി സ്പീഡ് ചെയ്യണം, എങ്കിലേ നമുക്ക് ഒത്തിരി വെയില്. കൊല്ലം, കൊല്ലമല്ലേ കയറി പോന്നെ? കൊല്ലം. അടുത്തത് കോട്ടയമാണ്. കോട്ടയം, കോട്ടയം റെഡിയല്ലേ? കോട്ടയം.